Safa Jewelry now. Safa Gold and Diamonds. Different by design.
ഒട്ടേറെ അപകടങ്ങൾക്കിടയാക്കിയ കാളികാവ് പുല്ലങ്കോട് വെടിവെച്ചപ്പാറ വളവ് നിവർത്തൽ 3 മാസമായിട്ടും പൂർത്തിയായില്ല. ഇവിടെയുള്ള പാറ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തി നീളുന്നതാണ് കാരണം. മലയോര ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുല്ലങ്കോട് വെടിവെച്ചപ്പാറയിൽ പാറ പൊളിച്ചു നീക്കൽ തുടങ്ങിയത്.
ഈ ഭാഗത്ത് റോഡിലേക്ക് തള്ളി നിൽക്കുന്ന പാറക്കൂട്ടങ്ങളാണുള്ളത്. നേരത്തെ കുറച്ചു ഭാഗം വെടിപൊട്ടിച്ചു മാറ്റിയിരുന്നു. അതാണ് ഇവിടെ വെടിവച്ച എന്ന പേര് വന്നത്. മണ്ണു മാറ്റിയപ്പോൾ റോഡിന്റെ നടുവിലും പാറക്കൂട്ടങ്ങൾ കണ്ടെത്തി. പാറ പൊട്ടിച്ചു മാറ്റാൻ ആധുനിക സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്.
ഇത് മലയോര മേഖലയിലെ ഹൈവേയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പാറ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഊരാളുങ്കൽ സൊസൈറ്റിയിലെ പണിക്കാരനാണ് ഞാൻ. അപ്പോൾ ഇത് പാറയിൽ വെടിവെക്കാൻ പറ്റൂല, ബ്ലാസ്റ്റിംഗ് not allowed. അപ്പം ഇതിന് കെമിക്കൽ ഒഴിച്ചിട്ടുള്ള, അതായത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു പൗഡർ കലക്കി അതിന്റെ അകത്ത് ഒഴിച്ചിട്ട് അതിന് ക്രാക്ക് ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഇത് മാസങ്ങളോളായി പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നടക്കും.
പാറയുടെ മറവ് കാരണം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാത്ത അവസ്ഥ ഇതോടെ ഒഴിവാകും. ഇനിയിവിടെ അപകടങ്ങൾക്ക് സാധ്യതയില്ല. News bureau, Kalikavu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.